നമസ്കാരം. ഇന്ന് LPUP ഇന്റർവ്യൂവിന് ചോദിക്കുന്ന പ്രധാന ചോദ്യങ്ങൾ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തത്, ജ്ഞാനനിർമ്മിതിവാദത്തിൽ അധിഷ്ഠിതമായ ക്ലാസിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ലക്ഷ്യനിർണയാവകാശം പഠിതാക്കൾക്ക്, കൈത്താങ്ങു നൽകൽ, സഹവർത്തിത പഠനം, സ്വയം കണ്ടെത്തലുകളെ നിലവിലുണ്ടായിരിക്കുന്ന വിജ്ഞാനവുമായി തട്ടിച്ചു നോക്കൽ, തുടർ പഠനത്തിനുള്ള സാധ്യത ഉള്ളത് മുതലായവ. പ്രധാനപ്പെട്ടതാണ് അന്വേഷണാത്മക സമീപനം. 5 ഈ അന്വേഷണാത്മക പഠന മാതൃകയ്ക്ക് 5 ഘട്ടങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തത് പ്രശ്നം ഏറ്റെടുക്കൽ, എൻഗേജ്. അടുത്തത് അന്വേഷിക്കൽ, എക്സ്പ്ലോർ. കണ്ടെത്തലുകൾ വിനിമയം ചെയ്യൽ, എക്സ്പ്ലെയിൻ. തുടർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ, എക്സ്റ്റെൻഡ്. വിലയിരുത്തൽ, ഇവാലുവേറ്റ്. എന്താണ് ആശയഭൂപടം? ആശയങ്ങളുമായി ബന്ധപ്പെട്ട പദങ്ങൾ അവയുടെ ആശയബന്ധമനുസരിച്ച് ക്രമീകരിക്കുന്ന പ്രക്രിയയിൽ പൊതു തീമിൽ നിന്നുള്ള വ്യത്യസ്ത ആശയങ്ങൾ ഒരു ഘടകപദം ഉപയോഗിച്ച് ബന്ധിപ്പിച്ചുകൊണ്ട് ചിത്രീകരിക്കുന്ന പ്രവർത്തനമാണിത്. മുന്നറിവുകളെയും പഠന പ്രവർത്തനത്തിലൂടെ ആർജിച്ച വ്യത്യസ്ത ആശയങ്ങളെയും പരസ്പരം ബന്ധപ്പെടുത്തി നിർമ്മിക്കുന്നവയാണ് ആശയഭൂപടങ്ങൾ എന്നറിയപ്പെടുന്നത്. അതിനൊരു ഉദാഹരണമാണ് ഈ നൽകിയിരിക്കുന്ന ചിത്രം. അടുത്തത് പഠനതന്ത്രങ്ങൾ എന്തൊക്കെയാണ്? കണ്ടെത്തൽ പഠനം, പാനൽ ചർച്ച, സംഘചർച്ച, സെമിനാർ, പ്രോജക്റ്റ്, പരീക്ഷണം, സംവാദം, സിമ്പോസിയം, അസൈൻമെന്റ്, ക്വിസ്, പ്രദർശനം, ദിനാചരണങ്ങൾ തുടങ്ങിയവ. ഒന്നാമത്തത് പാനൽ ചർച്ച. എന്താണ്? ഒരു വിഷയത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിന് വേണ്ടി ഒന്നിൽ കൂടുതൽ വ്യക്തികൾ പങ്കെടുക്കുന്ന ചർച്ച അറിയപ്പെടുന്നതാണ് പാനൽ ചർച്ച എന്നത്. ഇനി പ്രോജക്റ്റ്, ഒരു നിശ്ചയ സമയപരിധി കൊണ്ട് മാത്രം പൂർത്തിയാക്കാൻ കഴിയുന്ന നിരവധി പ്രക്രിയകൾ ഉൾക്കൊള്ളുന്ന ഒരു ആസൂത്രിത പഠന പ്രവർത്തനത്തെയാണ് പ്രോജക്റ്റ് എന്ന് പറയുന്നത്. സെമിനാർ, ഒരു വിഷയത്തെ സംബന്ധിച്ച് വിവിധ സ്രോതസ്സുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് അവ ചിട്ടയായി എഴുതി പ്രബന്ധം തയ്യാറാക്കി അവതരിപ്പിക്കുന്ന ഒരു പഠനതന്ത്രമാണ് സെമിനാർ. അടുത്തത് സിമ്പോസിയം, ഒരു വിഷയത്തെ വ്യത്യസ്ത വീക്ഷണകോണുകളിലൂടെ വ്യത്യസ്ത ആൾക്കാർ അവതരിപ്പിക്കുന്ന ഒരു പഠനതന്ത്രമാണ് സിമ്പോസിയം. സർവേ, വസ്തുക്കൾ, സ്ഥാപനങ്ങൾ, പദ്ധതികൾ തുടങ്ങിയവയുടെ നിജസ്ഥിതി അറിയുന്നതിന് വേണ്ടി സ്വീകരിക്കുന്ന ഒരു പഠനതന്ത്രമാണ് സർവേ എന്ന് പറയുന്നത്. അടുത്തത് LP ഇന്റർവ്യൂവിന് ചോദിച്ച ഒരു ചോദ്യമാണ്, പരീക്ഷണം വിലയിരുത്താനുള്ള സൂചകങ്ങൾ എന്തൊക്കെയാണ്? പരീക്ഷണങ്ങൾ ആസൂത്രണം ചെയ്യാനുള്ള കഴിവ്, ഉപകരണങ്ങൾ ഉചിതമായി കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, പരീക്ഷണ നിരീക്ഷണങ്ങളിൽ കൃത്യത പാലിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിൽ ഉൾക്കൊള്ളുന്നതാണ് അളക്കൽ, ചരങ്ങളെ നിയന്ത്രിക്കൽ തുടങ്ങിയവ. അടുത്തത് ലഭിച്ച ദത്തങ്ങളെ ഉചിതമായി വിശകലനം ചെയ്ത് നിഗമനങ്ങൾ രൂപീകരിക്കുന്നത്, പരീക്ഷണ റിപ്പോർട്ട് ഘട്ടങ്ങൾ പാലിച്ച് തയ്യാറാക്കുന്നത്. സിമ്പോസിയം വിലയിരുത്താനുള്ള സൂചകങ്ങൾ എന്തൊക്കെയാണ്? വിഷയത്തെക്കുറിച്ചുള്ള സമഗ്ര ധാരണ, നിരീക്ഷണങ്ങളുടെയും കണ്ടെത്തലുകളുടെയും അവതരണം, സ്വന്തം ആശയങ്ങളെ ഉചിതമായി അവതരിപ്പിക്കൽ, ആശയങ്ങളുടെ ക്രമീകരണവും ക്രോഡീകരണവും, ചർച്ചയിലുടനീളം ഉള്ള ജനാധിപത്യ മനോഭാവം. അടുത്തത്, എന്താണ് ടാലന്റ് ലാബ്? കുട്ടികളിലെ വ്യത്യസ്ത അഭിരുചികൾ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള പദ്ധതിയാണ് ടാലന്റ് ലാബ്. പൊതു വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായാണ് ഇത് സ്കൂളിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. നീന്തൽ, ഫോട്ടോഗ്രാഫ്, അഭിനയം, സംഗീതം, നൃത്തം, പാചകം തുടങ്ങി വ്യത്യസ്ത അഭിരുചികളെ അടിസ്ഥാനമാക്കിയാണ് ടാലന്റ് ലാബിൽ പരിശീലനം നൽകുന്നത്. അടുത്തത് ശാസ്ത്ര പഠനോപാധികൾ. എന്തൊക്കെയാണ് അതിൽ ഉൾപ്പെടുന്നത്? ബുള്ളറ്റിൻ ബോർഡ്, ചോദ്യപ്പെട്ടി, പ്രദർശനം, ക്വിസ്, ശാസ്ത്ര സഹവാസ ക്യാമ്പ്, ഫീൽഡ് ട്രിപ്പ് അഥവാ പഠനയാത്രകൾ, സയൻസ് ക്ലബ്ബ്, ലഘു മ്യൂസിയം, ദിനാചരണങ്ങൾ, പതിപ്പുകൾ, ചുമർ മാസികകൾ, ജൈവ വൈവിധ്യ ഉദ്യാനം തുടങ്ങിയവ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.